നടിയെ ആക്രമിച്ച അല്ലെ നടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സംഭവത്തിലൊക്കെയുള്ള വാദ പ്രതിവാദങ്ങളും വാർത്തകളും എല്ലാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ റേപ്പ് നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള മെഡിക്കൽ എക്സാമിനേഷൻ നടന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ഈ കേസിനെ ഏഹ്, എങ്ങനെയൊക്കെയാണ് ഇത് ഇത്രയും അങ്ങോട്ടായത് ഇങ്ങോട്ടായത് വ്യക്തതയില്ല, അങ്ങനെ പലതും നമുക്ക് കേൾക്കാൻ പറ്റും. ഏഹ് ഈ റേപ്പ് എന്ന് പറഞ്ഞ സാധനം ഒരു സ്ത്രീയോ പുരുഷനോ ഏത് സമയത്ത് വേണമെങ്കിലും ഒന്ന് മനസ്സിലാലോചിച്ച് വെച്ചേക്കുക. ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഏത് സമയത്തും ആരും ബലാത്സംഗം ചെയ്യപ്പെടാം, കൊല്ലപ്പെടാം. കൊല്ലപ്പെടാനുള്ള ചാൻസ് നമ്മൾ ആലോചിച്ച് വെച്ചേക്കുവാണെങ്കിൽ ഒരു വണ്ടി വന്നിടിച്ച് വേണം നമ്മളെ കൊല്ലാം, ചിലപ്പോൾ ഒരു മോഷണ ശ്രമത്തിനിടയിൽ കൊല്ലപ്പെടാം. അതാണ് ഈ രാജ്യം. ഇന്ത്യയിൽ അതൊക്കെ സർവ്വസാധാരണമാണ്. കുട്ടികളെ കാണാണ്ടാവാം, ചിലപ്പോൾ നമ്മളെ തന്നെ തട്ടിക്കൊണ്ട് പോകാനൊക്കെ ഇരിക്കാം. ഏ, എന്തെല്ലാം തരത്തിലുള്ള ഉപദ്രവങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ടുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ബലാത്സംഗത്തെ പറ്റി മാറ്റം മാത്രം വേണേൽ പറയാം. ഒരു പെണ്ണ് മനസ്സിലാക്കിയിരിക്കുക, സ്ത്രീകൾ കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കട്ടെ, പറഞ്ഞു വേണേൽ പഠിപ്പിച്ചോ നിങ്ങൾ. റേപ്പിൽ നിന്നും രക്ഷപ്പെടാനൊക്കെ പറ്റുമെന്ന് വെച്ചാൽ ഒരു പരിധിവരെയൊക്കെ ചില തരത്തിലൊക്കെ രക്ഷപ്പെട്ടെന്ന് വരാം. കുറച്ചും കൂടി നമ്മൾ എന്താ മൈൻഡ്ഫുൾ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ബലാത്സംഗം ചെയ്യാൻ വരികയെന്ന് എഴുതുക, അവനെന്താണ് ബലാത്സംഗം ചെയ്യുന്നത്? ഓക്കെ, അവനല്ലാതെ കിട്ടാത്തൊരു സ്ഥാനത്തിനെ പിടിച്ച് മേടിക്കാനല്ല വരുന്നത്. അപ്പോൾ തന്നെ ഈ ബലാത്സംഗം ചെയ്യാൻ വരുന്ന ആളോടങ്ങ് സഹകരിക്കുക, അധികം ബലം ഉപയോഗിക്കാൻ നിൽക്കരുത്. അങ്ങോട്ട് കയറി അങ്ങോട്ടങ്ങ് അങ്ങ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇടപെടുക. ഞാൻ ഇന്നലെ ഒരു കോമഡി പറഞ്ഞു. അതായത് ഈ വരുന്ന ആളോടങ്ങ് സംസാരിക്കണം, പിടിക്കാനൊക്കെ നിൽക്ക് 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 ഒരു മിനിറ്റ്, എൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയണം ആദ്യം. ഒരു ഒരു ഷോട്ടിനാണെങ്കിൽ രണ്ടായിരമാണ്, ഫുൾ നൈറ്റ് ആണെങ്കിൽ പതിനായിരം രൂപ തരണം, അല്ലാതെ ഇവിടെ ഒന്നും വെച്ച് വരത്തില്ല, നമുക്ക് റൂമുണ്ട്, റൂമിലോട്ട് വാ ഏഹ് എന്ന് പറയണം. അപ്പോൾ അവനൊന്ന് ആലോചിക്കും, എടാ ഇതെന്തൊരു കളിയായത്, നിനക്ക് എത്ര രൂപ ഉണ്ടെന്ന് ചോദിക്കണം കയ്യിൽ, തനിക്ക് എത്ര ഉണ്ടെന്ന് പറ, അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ അയാൾ ചിലപ്പോൾ ആ പാട് കൺഫ്യൂസ് സ്റ്റേറ്റിലോട്ട് പോകും പെട്ടെന്ന്. ഒന്നാമത് അങ്ങനെ ഒരു ഏഹ്, എന്താ പറയുക, ഒരു സെക്സ് വർക്കറെ റേപ്പ് ചെയ്യാൻ പല റേപ്പിസ്റ്റിനും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സാധനമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ വല്ല സീരിയൽ കില്ലറോ അങ്ങനത്തെ എക്സ്ട്രീം സാധനമായിരിക്കണം. അല്ലാത്തൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പലരും ഈ ഫ്രസ്ട്രേഷൻ കൊണ്ടോ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ലഹരിയിലോ കഞ്ചാവോ മയക്കോ എന്താണോ ഒന്ന് പെട്ടെന്നൊരു അലേർട്ട് അടിക്കുമേ. പിന്നെ ഈ പറഞ്ഞ പോലെ അഥവാ അങ്ങോട്ട് പിന്നെ അവിടെ വെച്ച് തന്നെ പിടിക്കാൻ പറഞ്ഞു കോണ്ടം ഉണ്ട്, കോണ്ടം യൂസ് ചെയ്യണം, ഏഹ് അല്ലാതെ പറ്റത്തില്ല, നമുക്ക് രണ്ടുപേർക്ക് സേഫ്റ്റി വേണ്ടേ എന്ന് ചോദിക്കണം. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് ഈ റേപ്പ് നടക്കാൻ പോകുന്ന സ്ഥലം പലതും പബ്ലിക് പ്ലേസസ് അല്ലെങ്കിൽ ഇങ്ങനെ ഇരുട്ടടിച്ച സ്ഥലങ്ങളിലൊക്കെയല്ലേ. അപ്പം തന്നെ ഇയാളുടെ പാൻ്റായിരിക്കും കൂടുതൽ പേരും ഇടുന്നത്. ഈ പാൻ്റ് അങ്ങ് ഊരിക്കണം. ഏഹ് പാൻറ് ഇങ്ങനെ താഴോട്ട് ഊരി പിന്നെ അണ്ടർവെയർ അടക്കം ഊരണം. ഏഹ് ഊരി താഴോട്ടിട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇങ്ങനെ അങ്ങ് ആ പാൻറ് ഊരി കാല് ഊരാൻ സമ്മതിക്കരുത്. മനസ്സിലായി? ഇവൻ ഓടരുത്, മനസ്സിലാവുന്നുണ്ട്? ഓടാൻ നേരത്തെ ഇവൻ കാലെ നൂരി ഓടുന്ന നേരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടണം. ആ ഒരു പരുവത്തിൽ ഇതിനെ ഊരി അങ്ങോട്ട് നിർത്തിയിട്ട് വെറുതെ ഓടരുത്. അങ്ങോട്ട് അവനെ അങ്ങോട്ട് അങ്ങോട്ട് കയറി അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ ഇവൻ്റെ കൺട്രോൾ പോകും. ഏഹ് പിടിച്ച് അങ്ങോട്ട് വെച്ചിട്ടുള്ള ഈ സാധനത്തിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നവനെ പിടിച്ചിട്ട് ആ കുരു അങ്ങോട്ട് പിടിച്ചോട്ടച്ച് പറിച്ചങ്ങ് എടുക്കണം. മനസ്സിലായി? അങ്ങ് പറിക്കണം, അകത്ത് കയറി അകത്ത് കയറി അങ്ങ് തൂങ്ങി അങ്ങ് വീഴണം. മനസ്സിലായോ? അവൻ്റെ കുരു ഉണ്ടല്ലോ, കുരു പിടിച്ച് വലിച്ചങ്ങ് പറിക്കണം മാക്സിമം ശക്തിയിൽ. അത് നല്ലപോലെ പിടിച്ചിങ്ങ് എടുക്കണം. എന്നിട്ട് വേണം വലിക്കാൻ. അവൻ്റെ ജീവൻ പോകും. എന്നിട്ട് ഇങ്ങനെ വലിച്ചങ്ങ് പറിക്കണം. മനസ്സിലായോ? പറിക്കുക എന്ന് പറഞ്ഞാൽ ഇനി അതിൽ കൂടുതൽ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇത് തിരുമിക്കോണ്ട് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് ബ്ലോ ജോബ് കൊടുക്കുന്നവർ അങ്ങോട്ട് കൊടുത്തിട്ട് ആ വായിക്കകത്തെടുത്ത് വെച്ചിട്ട് കാണി അതങ്ങ് കടിച്ച് പറിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കുരു ഉണ്ടല്ലോ അതും അങ്ങ് വലിക്കണമായിട്ട് തല ഇറങ്ങി വീഴും. അങ്ങനെ ചെയ്യാവൂ. അതിനുള്ള സാഹചര്യം ഒരു പെണ്ണ് വിചാരിച്ചാൽ ശരിയാക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇതിപ്പോൾ ഭയങ്കര അടിച്ച് തല പൊട്ടിച്ചതിന് ശേഷം ചിലപ്പോൾ നടന്നൊന്നും വരത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പേടിച്ച് അലറാനും കൂവാനും പിച്ചാനും മാന്താനും ഒന്നും നിൽക്കുക. പിന്നെ അഥവാ ഒട്ടും പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഉപദ്രവം മുഖത്ത് കൊടുക്കുക, കണ്ണി കുത്തുക, മുഖത്തിട്ട് പഠിക്കാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുക, ടാർഗറ്റ് ചെയ്ത് കണ്ണി കുത്തണം. ഒരു ചെറിയൊരു മൈന്യൂട്ട് സെക്കൻഡ് ഉണ്ടാവും എപ്പോഴും ഇതിനകത്ത്. മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? നേരെ ചെന്നിട്ട് ആ ഗ്യാപ്പ് കിട്ടുമ്പോൾ കണ്ണിനോട്ട് കുത്തണം. മനസ്സിലായില്ലേ? ഇങ്ങനെ കുത്തണം, എന്നിട്ട് താടിക്ക് തെറ്റുന്നൊരു പരിപാടിയുണ്ട്. മനസ്സിലായി? ഇതൊക്കെ പഠി ഇത് ഞാൻ വേണേൽ പഠിപ്പിച്ചു തരാവുന്ന ആൾക്കാരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരാം. ഇതൊക്കെ ചെയ്യാൻ എന്താ ഈ സ്കൂളുകളൊക്കെ എന്തോ ഇവിടെ നടക്കുന്നത്? പിന്നെ ഈ അതിജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഈ ഇവനെയൊക്കെ ശരിക്കും തിരിച്ച് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യാൻ എന്താ പറ്റാത്തേ? ഒരു പീഡനം നടക്കുമ്പോൾ അത്രയും അങ്ങോട്ട് ഗ്യാപ്പ് ഉണ്ടാകത്തില്ല. ചെറിയ സാധനം ഇച്ചിരി അങ്ങോട്ട് മാറി കഴിയുമ്പോഴാണ് പിടിക്കണം. ഇവൻ ചിലപ്പോൾ ഈ ഇതിൻ്റെ ഇവൻ്റെ അഡ്രിനാലിനൊക്കെ അങ്ങോട്ട് താഴെ ഈ ഇജാക്കുലേഷൻ ഒക്കെ സംഭവിച്ച് കഴിയുമ്പോൾ ഇവനെ മറ്റേ ഇങ്ങനെ ആവും. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് വരുന്ന ആ ഗ്യാപ്പിലോ എപ്പോഴൊക്കെ ഇവൻ്റെ പിടുത്തം എപ്പോഴും അങ്ങനെ നിൽക്കത്തില്ല ഒരാൾ. എന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് ലൂസായിട്ട് കൊടുത്താലേ അത് കിട്ടത്തുള്ളൂ നമുക്ക്. അങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇത് അങ്ങോട്ട് കയറണം, അങ്ങോട്ട് പിടിക്കണം ഇവനെ. ഇവനെ ഇവനെ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക ആദ്യം. കാരണം ഇവൻ മൈൻഡ് ഔട്ടാണ്, മനസ്സിലായില്ലേ? ഈ സൈക്കാട്രിക് ഡിസോർഡർ ഉള്ള അല്ലെങ്കിൽ ഇത്തിരി ഒരു കണ്ടീഷൻ നിൽക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം കൂടെ ആൾക്കാർക്ക് വേണം. ഇപ്പോൾ ഭയങ്കര എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, അല്ല അതും അല്ലെങ്കിൽ വേണ്ട ഇൻടോക്സിക്കേറ്റഡ് ആണ്. അപ്പോൾ അയാളുടെ ഒരു മനസ്സ് പോകുന്നൊരു പോക്കുണ്ട്. അതിനിടയിൽ ഇതുവരെ അയാളുടെ ചിന്ത വരാത്തൊരു സാധനം അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പണി കാണിക്കുന്നത്. ഇവൻ ഈ റേപ്പ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരം എന്ന് വെച്ചാൽ ഇവന് ഏതാ ഒരു ഭയങ്കര വേറെ ടൈപ്പ് പെണ്ണ്, അവളെ ആർക്കും കിട്ടുന്നില്ല. ഇവൻ കുറച്ചാൾ വാച്ച് ചെയ്തിട്ടുണ്ടാകും ചിലപ്പോൾ ഈ പെണ്ണ്, അത് വേറെ കാര്യം. അപ്പോൾ ഇവൾ അത്രയല്ല, ഇവൻ വിചാരിച്ച പോലത്തെ ഒരു ഐറ്റമേ അല്ല, ഇവള് മഹാകൂതറയാണ് എന്നുള്ള രീതിയിൽ ഇടപെടണം. മനസ്സിലായോ? നമ്മൾ ഒരിക്കലും സെക്സ് വർക്കേഴ്സിനെ കൂതറയാന്നല്ലേ പറഞ്ഞ്, ഈ ബിഹേവിയർ ഉണ്ടല്ലോ അവർ കാണിക്കുന്നത്, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, അതിന് അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അങ്ങ് ബിഹേവ് ചെയ്യണം. ഇങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങ് പോകണം, അങ്ങോട്ടങ്ങ് കൊണ്ടുപോകണം. എവിടെയാണ് പോകേണ്ടത്, സ്പോട്ട് എവിടെയാണെന്ന് ചോദിക്കണം, ഏത് ഹോട്ടലിലോട്ടാണ് പോകേണ്ടത്, ഇനി ഇവിടെ വല്ലയിടത്തും വല്ല സ്പോട്ടുണ്ടോ? സ്പോട്ട് എന്നുള്ള വാക്ക് കേട്ടാൽ മനസ്സിലാവില്ല എവിടെ യൂസ് ചെയ്യുന്നതല്ലേ. ആ അങ്ങനെ അങ്ങനെ കൊണ്ട് ചോദിച്ചു കഴിയുമ്പോൾ ഇവൻ്റെ കിളി ഒന്ന് പാറും. പിന്നെ അവൻ ആ റേപ്പിലോട്ട് എത്തുന്നതിൻ്റെ ആ പ്ലഷർ കിട്ടാത്തതുകൊണ്ട് അവൻ അത്രയ്ക്ക് അങ്ങോട്ട് സൂയിക്കത്തില്ല. പക്ഷെ എന്നാൽ പോലും അവൻ അങ്ങോട്ട് കയറി ഇതിങ്ങോട്ട് ഊരുന്ന സമയം ശ്രദ്ധിച്ചോണം. പാൻറ് ഊരുക, അണ്ടർവെയർ അടക്കം വലിച്ച് താഴെ ഇറക്കുക, ഒറ്റ പിടി അങ്ങോട്ട് പിടിക്കുക. പിന്നെ അതിലും കൂടുതൽ വൈരാഗ്യമുള്ള എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ താഴെ അങ്ങോട്ട് ഇങ്ങനെ സൂപ്പിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് കാട്ടിച്ച് പറിച്ച് മുറിച്ച് അവൻ്റെ കുരു കൂടെ ഒട്ടച്ചങ്ങ് വിടണം. മനസ്സിലായി? എനിക്ക് അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, ഇത് ഇത്രയും ചെയ്താൽ പോരെ. പിന്നെ അതല്ല, അത്രയും പോകണ്ട, ഇത് ജസ്റ്റ് ഈ കുരു ഇങ്ങനെ ഒട്ടയ്ക്ക് വലിച്ചിങ്ങനെ പറിച്ചിട്ട് അങ്ങ് ഓടിയേക്കണം. അപ്പോഴത്തേക്ക് ഇവൻ ഇരുന്ന് പോകും. പിന്നെ അവൻ്റെ പാൻറ്റൊക്കെ അവിടെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ കാലെ കുരുങ്ങി വീഴത്തേ ഉള്ളൂ. ഓടാൻ നോക്കിയാൽ ആ നേരം കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും ഇല്ലേ? നല്ലൊരു ഐഡിയ അല്ലേ? ഇതെന്താ പഠിപ്പിക്കാതെ? ഇതൊന്ന് പഠിച്ചു നോക്കി. ഈ മറ്റു ഒത്തിരി സാധനങ്ങൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവിടെ റേപ്പ് ചെയ്യാൻ വരുമ്പോൾ ഒരുത്തിന് ഇടിക്കേണ്ടത് എങ്ങനെ, തൊഴിക്കേണ്ടത് എങ്ങനെ, കുറച്ചും കൂടി ഈസിയായത്. അതൊരു നമ്മളീ പറഞ്ഞ പോലെ നമ്മുടെ ഈ പറഞ്ഞ മൈൻഡ്ഫുൾനെസ്, അതിനകത്താണ് ഈ കഥ ഇരിക്കുന്നത്. പേഷ്യൻസ്, നോക്കി നിൽക്കുക, ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ കണ്ണി കുത്തുക. ഒന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ ഈ ഗ്യാപ്പ് കിട്ടിയ ഇതേപോലെ ആ ഒരു സാഹചര്യം അങ്ങനെ ആക്കി എടുത്തിട്ട് പിടിച്ച് പോച്ചവനെ നശിപ്പിച്ചിട്ടിട്ട് പോയി ഓടിച്ചെന്ന് പോലീസിനെ വിളിക്കുക, എന്തെല്ലാം ചെയ്യാം. അവിടെ നിന്ന് ഫോൺ ചെയ്ത് വിളിക്കണം, പോലീസിനെ വിളിച്ചിട്ട് ആ സ്പോട്ടിൽ തന്നെ വരാൻ പറയണം. എന്നിട്ട് കല്ലും എടുത്ത് കൈ പിടിച്ചേക്കാം. അഥവാ അവൻ എഴുന്നേറ്റ് വന്നാൽ എടുത്ത് എറിയണം, മോന്തയ്ക്ക് അടിക്കണം.